ഈ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ ലഹരിക്കെതിരെയുള്ള അവബോധം നൽകുന്ന പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കൊല്ലം എക്സൈസ് സിഐ പി ഷാജഹാൻ പറഞ്ഞു. സ്കൂൾ പരിസരത്തുള്ള കടകൾക്ക് മുന്നറിയിപ്പ് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കുട്ടികളിലേക്ക് ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കളും എത്താതിരിക്കാൻ സ്കൂൾ പരിസരത്തുള്ള കടകൾക്ക് മുന്നറിയിപ്പ് നൽകുമെന്നും എക്സൈസ് സിഐ ഷാജഹാൻ പി പറഞ്ഞു. കുട്ടികളിൽ ലഹരിക്കെതിരെയുള്ള അവബോധം വളർത്താനുള്ള വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്നും എക്സൈസ് സിഐ ഷാജഹാൻ പി പറഞ്ഞു.
2024 ജൂൺ മാസം സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കുട്ടികൾക്കിടയിൽ ലഹരിയെ കുറിച്ചുള്ള അവബോധം വരുത്തുന്നതിന് വേണ്ടിയുള്ള വിവിധ പ്രോഗ്രാമുകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. സ്കൂളിൻ്റെ പരിസരത്തുള്ള എല്ലാ കടകൾക്കും ആദ്യമേ തന്നെ, സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ കടകളിലും കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തരുതെന്നും അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വിൽപ്പന നടത്തുകയാണെങ്കിൽ കൃത്യമായും അതിന് നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് ആദ്യമേ തന്നെ അവർക്ക് വാർണിംഗ് കൊടുക്കുന്നതായിരിക്കും. അതിനുശേഷം സ്കൂളുകളിൽ, സ്കൂൾ തുറന്ന് വരുന്ന ദിവസങ്ങളിൽ എല്ലാ സ്കൂളുകളിലും പരമാവധി സ്കൂളുകൾ സന്ദർശിച്ച് അത് വിദ്യാർത്ഥി അധ്യാപകരുടെ സഹായത്തോടു കൂടി തന്നെ എല്ലാ കുട്ടികൾക്കും അവയർനെസ് ക്ലാസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏതെങ്കിലും കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഗൈഡൻസോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ അതും ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച ചെയ്ത് നൽകുന്നതായിരിക്കും.
കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വിൽപ്പന നടത്തിയാൽ കർശന നടപടി സ്വീകരിക്കും. പരമാവധി സ്കൂളുകളിൽ അധ്യാപകരുടെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുക. ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് പ്രത്യേക ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച ചെയ്തും ലഭ്യമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.